ഇന്ന് ഞങ്ങളൊരു യാത്രയിലാണ് കേട്ടോ. ഇന്ന് ഒരു സന്തോഷമുള്ളൊരു ദിവസമാണ്. എന്റെ കൺമണിയുടെ, ആദ്യത്തെ കൺമണിയുടെ പിറന്നാളാണ് കേട്ടോ എന്റെ മകന്റെ. അതോടൊപ്പം തന്നെ എന്റെ മകൾ ഇന്ന് MD പാസ്സായി കേട്ടോ. അവ രണ്ടും കൂടെ ഒരു ദിവസമായപ്പോൾ വളരെ സന്തോഷം തോന്നി.
നല്ല പാട്ടല്ലേ?
ഞങ്ങളൊരു യാത്രയിലാണ്.
നമുക്ക് ഈ പാട്ട് കൂടെ പാടിയാലോ?
എല്ലാം കൂടി 400 രൂപ, 300 രൂപ.
പാൽക്കാവടിയും കണ്ടേ കണ്ടേ, ഇടനെഞ്ചിൽ ചുടിയുണ്ടേ, തുടികൊട്ടും പാട്ടുണ്ടേ, കരകൂട്ടം കാണാനെന്നത്താറുണ്ടേ, തങ്കത്തോണി പിന്നലയോരം കണ്ടേ, പാലക്കൊമ്പിൽ പാൽക്കാവടിയും കണ്ടേ.
ഇതാണ് എന്റെ ആദ്യത്തെ കൺമണി, എന്റെ മകൻ കേട്ടോ. എന്റെ പിറന്നാളാണിന്ന്. ഇത് എന്റെ ഹസ്ബൻഡാണ് കേട്ടോ. അപ്പം ഞങ്ങൾ മകളുടെ അടുത്തേക്ക് പോവുകയാണ്. മകൾ MD പാസ്സായി കേട്ടോ. വളരെ സന്തോഷം, എല്ലാവരെയും അറിയിക്കുകയാണ്.
ഇടനെഞ്ചിൽ ചുടിയുണ്ടേ, തുടികൊട്ടും പാട്ടുണ്ടേ, കരകൂട്ടം കാണാനെന്നത്താറുണ്ടേ, തങ്കത്തോണി പിന്നലയോരം കണ്ടേ, പാലക്കൊമ്പിൽ പാൽക്കാവടിയും കണ്ടേ.